മൊയ്തീൻ കോയയുടെ സങ്കടം കണ്ടിട്ടും അത് കാണാതെ പോയ പഞ്ചായത്ത് ചെയ്തത് ശരിയായോ? പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ. സാങ്കേതികത പറഞ്ഞ് കൈയൊഴിയുകയാണോ വേണ്ടത്? നാട്ടുകാർ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. അതൊന്ന് കോൺക്രീറ്റ് ചെയ്താൽ മൊയ്തീൻ കോയയ്ക്ക് വൃത്തിയായിട്ട് നടന്നു പോക്കൂടെ? പാവപ്പെട്ട മനുഷ്യനല്ലേ? സാനിയോ മനോമിയുണ്ട് നമുക്കിപ്പം. സാനിയോ, ഗുഡ് മോർണിംഗ് സാനിയോ. എന്തായാലും നമ്മൾ മൊയ്തീൻ കോയയുടെ സങ്കടം കേട്ടു. അത് വളരെ ആത്മാർത്ഥമായ വിഷയമാണ്. അവിടെ അത് പണിത് കൊടുക്കുന്നതിന് പഞ്ചായത്തിന് എന്ത് സാങ്കേതിക തടസ്സമാണ്? ആ നാട്ടുകാർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്താ പഞ്ചായത്ത് അത് ചെയ്യാത്തത് സാനിയോ മനോമി?
അരുൺ പറഞ്ഞത് ശരിയാണ്. വല്ലാത്ത സങ്കടകരമായ കാര്യമാണ്. പഞ്ചായത്ത് പറയുന്നത് പഞ്ചായത്തിന്റെ രേഖകളിൽ ഈ റോഡ് ഇല്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ ആ റോഡിലാണുള്ളത്. ഒരു കയറ്റം കയറി ഇങ്ങനെ വേണം വരാൻ. ഈ റോഡ് രേഖകളിലൊന്നുമില്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ നാട്ടുകാരുടെ ആവശ്യം ഇപ്പുറത്തും രണ്ട് വശത്തും സ്ഥലമുണ്ട്. ആ സ്ഥലം ആ ഉടമകൾ പറയുന്നത് ഞങ്ങളുടെ സ്ഥലമല്ല ഇത്, ഇത് പൊതു റോഡായി വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളത് ഏറ്റെടുത്തോളൂ, പകരം ഒരു കോൺക്രീറ്റ് ചെയ്തു കൊടുത്താൽ മതി. എന്നാൽ അദ്ദേഹത്തിന് ഒരു വീൽ ചെയറെങ്കിലും ഉപയോഗിച്ചതിലെ പോകാമായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും വളരെ ദുഷ്കരമായ ഒരു റോഡ്, ഇതിങ്ങനെ താഴ്ചയിലേക്ക് ഇറങ്ങിപ്പോകണം. 200 മീറ്റർ ഉണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടയിൽ നിന്നും. ഏതായാലും അദ്ദേഹത്തിനെ ഇപ്പോൾ കൂട്ടുകാരിങ്ങനെ എടുത്ത് കൊണ്ടുവരികയാണ് നമ്മളോട് സംസാരിക്കാനും മറ്റുമായി. കുറച്ച് ഇവിടെ ഇരുത്താൻ തോന്നുന്നല്ലേ, ഇവിടെ ഇരുത്താം.
സാനിയോ, എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണോ വരുന്നത്?
അദ്ദേഹത്തിന് ഒരു മുച്ചക്രം, അതായത് എല്ലാ ദിവസവും അരുൺ, ഞങ്ങൾ വരുന്ന ദിവസമൊക്കെ ഇദ്ദേഹം എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ കൂട്ടുകാരെ ഫോൺ ചെയ്യുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് വന്ന് എന്നെ എടുത്തു കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുക. അങ്ങനെയാണല്ലോ അല്ലേ? എല്ലാ ദിവസവും അങ്ങനെയല്ലേ?
ആ, അങ്ങനെയാണ്.
എല്ലാ ദിവസവും സുഹൃത്തുക്കൾ വരികയാണ്.
ആ, സുഹൃത്തുക്കൾ വരിക.
ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും വന്നങ്ങ് പോകുന്നു.
എല്ലാ ദിവസവും വരും, രാവിലെയും വൈകുന്നേരവും അല്ല ഉച്ചക്കും.
ഉച്ചക്കും രാവിലെയും വൈകുന്നേരവും വരും.
ആ.
അല്ലാതെ എന്തെങ്കിലും അസുഖവും മറ്റൊക്കെ ആയാൽ അപ്പോഴും വരേണ്ടി വരും.
അപ്പോഴും വരേണ്ടി വരും.
ഇപ്പോൾ ഒരു വീൽ ചെയർ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഉപകാരമായിരിക്കും.
ഉപകാരമാണ്. അത് താഴെ ചളിയും ഉറവൊക്കെ ആണ്, വണ്ടിയൊക്കെ താന്നു പോകുന്നുണ്ട്.
അതായത് ഇദ്ദേഹത്തിന് ഒരു സ്കൂട്ടർ ഉണ്ടായിട്ട് കാര്യമില്ല, കാരണം സ്കൂട്ടർ ഓടിക്കാൻ കൈക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. മറിച്ച് വേണ്ടത് ഈ റോഡൊന്ന് നന്നാക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ റോഡ് മഴ പെയ്യുമ്പോഴേക്കും ഉറവ പൊട്ടി അത് ചെളിക്കുളമായി ആകെ വൃത്തികേടായി. സുഹൃത്തുക്കൾക്ക് അതിലുകൂടി ഇദ്ദേഹത്തെ എടുത്തു കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അതായത് എടുത്തു കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും അല്ലെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും?
മഴയത്താണ് പിന്നെ നമ്മളത് കാര്യമാക്കാറില്ല. വിളിക്കുമ്പോൾ ഈ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാനുള്ള പ്രശ്നമൊക്കെ വരുന്ന സമയത്താണ് കൂടുതൽ ബുദ്ധിമുട്ട് വരിക. അപ്പോൾ ആളില്ലെങ്കിൽ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
അതാണ്, അത് വല്ലാത്ത സങ്കടകരമായ കാര്യമാണ്. കാരണം കടയിൽ നിന്ന് ഒരു ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോലും സുഹൃത്തുക്കളെ വിളിച്ച് വേണം ഇദ്ദേഹത്തിന് വീട്ടിലേക്ക് പോകാൻ എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഒരു ടാർ റോഡ് അല്ല സോറി ഒരു കോൺക്രീറ്റ് റോഡ് കിട്ടിയാൽ സമാധാനമാവും.
ഒരു കോൺക്രീറ്റ് റോഡും ഒരു വീൽ ചെയറും, ഇലക്ട്രിക്കിൻ്റെ വീൽ ചെയറായിരിക്കും.